Bigg Boss Season 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ കോംബോകളാണ് ഗബ്രിയുടെയും ജാസ്മിന്റെയും. Bigg Boss വീടിനകത്തും പുറത്തും ഇവരുടെ ബന്ധത്തെക്കുറിച്ച് ചർച്ചകളുമുണ്ടായി. എന്നാൽ അടുത്തിടെ ജാസ്മിനെ തനിക്ക് ഇഷ്ടമാണെങ്കിലും റിലേഷനിലാവാനോ വിവാഹം കഴിക്കാനോ പറ്റില്ലെന്നും ഗബ്രി പറഞ്ഞു. നിലവിൽ പഴയ പോലെയല്ല ഗബ്രി ജാസ്മിൻ കോംബോ. ഇത് ഹൗസിൽ പിടിച്ചു നിൽക്കാനുള്ള പുതിയ അടവാണെന്ന് പറയുന്നവരുമുണ്ട്. പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി മാത്രമല്ല കാട്ടിക്കൂട്ടലുകൾ. മുൻപ് ജാസ്മിനോട് മറിച്ചൊന്നും പറയാതിരുന്ന ഗബ്രി ഇപ്പോൾ വഴക്കിടാറുണ്ട്. കഴിഞ്ഞ ഒരു ടാസ്കിനിടെ ഇരുവരും വഴക്കിട്ടിരുന്നു. ജാസ്മിൻ പറയുന്നത് കേൾക്കാൻ സൗകര്യമില്ലെന്നും എന്താണെന്ന് വെച്ചാൽ കാണിക്കടിയെന്നുമാണ് ഗബ്രി പറഞ്ഞത്. കഴിഞ്ഞ ദിവസവും ഗബ്രിയും ജാസ്മിനും അടി നടന്നിരുന്നു. ഇപ്പോൾ റസ്മിനുമായി ഗബ്രി ഇടയുകയാണ്. രാവിലത്തെ ലൈവിൽ റസ്മിൻ കള്ളൻ ഗബ്രി എന്ന് ഗബ്രിയെ വിളിക്കുന്നുണ്ട്. എന്നാൽ തന്റെ പേരിൽ ദയവായി വഴക്കിടരുതെന്ന് ജാസ്മിൻ റസ്മിനോട് പറയുന്നുണ്ടെങ്കിൽ പോലും റസ്മിൻ അത് കേൾക്കുന്നില്ല. ആദ്യ സമയത്ത് ഗബ്രിയും റസ്മിനും ജാസ്മിനും ഒന്നിച്ചായിരുന്നു. എന്നാൽ ഗബ്രി ഇപ്പോൾ ഇവരിൽ നിന്നും അകലുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഗെയിമിനെ കുറിച്ച് ഗബ്രി സംസാരിച്ചതാണ് വഴക്കിടാൻ കാരണമായത്. ജാസ്മിനൊപ്പമുള്ള ടീമിൽ ശ്രീതു ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ ടീമിന് കുറച്ചുകൂടി ഗുണം ചെയ്തേനെ എന്നായിരുന്നു ഗബ്രി പറഞ്ഞത്. ഇത് ജാസ്മിന് ഇഷ്ടമായില്ല. ഇതിനിടയിൽ ശ്രീതു വന്ന് എന്താണ് സംഭവമെന്ന് ചോദിക്കുന്നു. ഇപ്പോഴത്തെ ഡെൻ ടീമാണ് ഗെയിമിൽ പങ്കെടുത്തതെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാകുമെന്നാണ് താൻ പറഞ്ഞതെന്ന് ഗബ്രി പറയുന്നു. എന്നാൽ അങ്ങനെയല്ല ഗബ്രി പറഞ്ഞതെന്ന് ജാസ്മിൻ പറയുന്നു. നിന്നോടല്ല ശ്രീതുവിനോടാണ് താൻ പറയുന്നതെന്ന് ഗബ്രി പറഞ്ഞു. നിങ്ങളുടെ ടീമിന് ഗുണമുണ്ടാവുന്ന കാര്യമല്ലേ താൻ പറഞ്ഞതെന്നും ഒന്നത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്നും ഗബ്രി പറയുന്നു. താൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുവെന്നും ശ്രീതു ഉണ്ടായിരുന്നുവെങ്കിൽ സ്പീഡിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ടായേനെയെന്നും ഗബ്രി പറയുന്നു. ജാസ്മിൻ അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അവൾക്ക് ഓടാനുള്ള ത്രാണി ഉണ്ടായിരുന്നില്ലെന്നും ഗബ്രി പറയുന്നു. തലകറങ്ങി പട്ടി കിതയ്ക്കണ പോലെയാണ് കിതച്ചുകൊണ്ടാണ് ഓടിയതെന്നും ഗബ്രി പറഞ്ഞു. ഇത് കേട്ട് ജാസ്മിൻ ദേഷ്യത്തോടെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇതുപോലുള്ള വഴക്കുനാടകങ്ങൾ കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും ഇവർ ഒരുമിച്ച് തന്നെയാണ് ഇരിക്കുന്നത്.